കാപ്പ പ്രതി അറസ്റ്റിൽ. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നാലോളം വധശ്രമ കേസുകൾ ഉൾപ്പെടെ 10-ൽ പരം ക്രിമിനൽ കേസിലെ പ്രതിയായ ഇളമാട് അമ്പലമുക്ക് സ്വദേശി 27 വയസ്സുള്ള റോയി ഫിലിപ്പാണ് അറസ്റ്റിലായത്. കൊല്ലം ജില്ലാ കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം കഴിഞ്ഞ 22-ാം തീയതി അറസ്റ്റ് ചെയ്ത് സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Chadayamangalam police station പരിധിയിലുള്ള ഇളമാട്, അമ്പലമുക്ക്, തേവന്നൂർ, തോട്ടത്തറ തുടങ്ങിയ സ്ഥലങ്ങളിലെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് വിഘാതമായി തുടർച്ചയായി അടിപിടി കേസുകളും വധശ്രമ കേസുകളും നടത്തിവന്ന റോയി ഫിലിപ്പിനെതിരെ 2007-ലെ കേരള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമത്തിലെ വകുപ്പ് 3 പ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു IPS, Kottarakkara DYSP Baijukumar K എന്നിവരുടെ നിർദ്ദേശാനുസരണം ചടയമംഗലം ഇൻസ്പെക്ടർ SHO Suneesh N നൽകിയ ശുപാർശയിന്മേൽ കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് IAS ആണ് അറിയപ്പെടുന്ന റൌഡിയും സ്ഥിരം കുറ്റവാളിയുമായ റോയി ഫിലിപ്പിനെ അറസ്റ്റ് ചെയ്ത് 6 മാസ കാലയളവിലേക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പാർപ്പിക്കുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. Inspector SHO Suneesh N, sub inspector Monish M, CPOമാരായ അജിത്ത്, സുകേഷ് എന്നിവരുടെ ശ്രമഫലമായി ആയൂർ അകമൺ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപം വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാലോളം വധശ്രമ കേസുകൾ ഉൾപ്പെടെ ഏകദേശം 10-ഓളം കേസുകളിലെ പ്രതിയായ അമ്പലമുക്ക് സ്വദേശിയായ ഫിലിപ്പ് മകൻ റോയി ഫിലിപ്പിനെ ഇന്നലെ നമ്മൾ കാപ്പ ഓർഡർ പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടിയാനെ നേരത്തെ കാപ്പ 3 പ്രകാരം കളക്ടറുടെ ഉത്തരവ് പ്രകാരം സെൻട്രൽ പ്രിസണിലേക്ക് 6 മാസ കാലയളവ് ജയിലിലേക്ക് പാർപ്പിച്ചതായിരുന്നു. തുടർന്ന് ടിയാൻ ജയിലിൽ നിന്നിറങ്ങി വന്ന് വീണ്ടും ഒരു ഡിസബിലിറ്റി ആയ ഒരു വ്യക്തിയെ മർദ്ദിച്ച് അതിന്റെ പ്രകാരം കേസെടുക്കുകയും അത് പ്രകാരം ടിയാൻ ഒളിവിൽ പോവുകയായിരുന്നു. അങ്ങനെ കാപ്പ 3 പ്രകാരം ഇപ്പൊ കൊല്ലം ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ടിയാനെ ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ആയൂർ ബിവറേജിന് സമീപം വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് കേരള പോലീസിന് ഈ ആന്റി സോഷ്യൽസിനെതിരെയുള്ള ഒരു ശക്തമായ നടപടിയാണ് ഇങ്ങനെയുള്ള കാപ്പ ഡിറ്റൻഷൻ ഓർഡറുകൾ വരുന്നത്. കൊല്ലം റൂറൽ SP Sabu Mathew IPS അവരുടെ നിർദ്ദേശാനുസരണം കൊട്ടാര DYSP Baijukumar sir, CI Suneesh sir തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's.